നമസ്കാരം. അപ്പം നമ്മളിന്ന് സോയ ചങ്ക്സ് കൊണ്ട്, ഈ സോയാബീനില്ലേ, സോയാബീൻ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് ഫ്രൈഡ് ഒക്കെ ടേസ്റ്റിൽ ഒരു കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ അതിനായിട്ട് ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 200 ഗ്രാമോളം വരും സോയാബീൻ ഇതിനകത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഫില്ല് ചെയ്ത് ഇത് നികലെ നമുക്ക് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ ഒരു ഉപ്പും കൂടെ ഇങ്ങനെ നമ്മളത് തിളപ്പിക്കുമ്പോൾ ഉപ്പും കൂടെ പിടിച്ചോളൂ. അപ്പോൾ ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ഇതിന്റെ ഒപ്പം തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വീർത്ത് കിട്ടിയാൽ മതി, കൂടുതൽ വേകേണ്ട കാര്യമില്ല. അപ്പോഴത്തേക്ക് അതിന്റെ ടേസ്റ്റൊക്കെ മാറും. ഇതുപോലെ ഒന്ന് തിളച്ച് കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊക്കെ ഒന്ന് തണുക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഈ പാനിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഞാനൊരു കോരുതവി വെച്ചൊന്ന് കോരിയെടുക്കുകയാണ്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ അരിപ്പ് പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇങ്ങനെ വെള്ളം ഊറ്റി എടുക്കാം. അപ്പോൾ എല്ലാം ഇതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു കടായി തന്നെ നമുക്കിനി മസാലക്കൂട്ടൊക്കെ റെഡിയാക്കാനായിട്ടൊന്ന് കഴുകി വൃത്തിയായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഈ കടായി തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ കുറച്ച് തേങ്ങാക്കൊത്താണ്, കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിന്റെ എണ്ണയ്ക്കും ഒരു തേങ്ങയുടെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ട് ഇങ്ങനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതാണ്. പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ ഒന്ന് കളറൊക്കെ മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള സബോളയാണ് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞതാണ്, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ഇതിന്റെ ഒപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സബോളയൊക്കെ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ അതൊന്ന് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച സോയ അതിന്റെ അതൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈവച്ച് തന്നെ അതിനകത്ത് കുറച്ചും കൂടെ വെള്ളമുണ്ടല്ലോ ഊറ്റിയെടുത്താലും, അപ്പം അത് കൈവച്ച് നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളം മാറ്റിയെടുക്കണം. വെള്ളം ഇരുന്നാൽ നമ്മൾ കറി വെക്കുമ്പോൾ അതിന്റെ ഒരു വേറൊരു ടേസ്റ്റ് വരും. അപ്പം വെള്ളം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇത് ചെറിയ സോയാബീനാണ്, പക്ഷേ അപ്പം ഇത്രയും ഒരു വലിപ്പം വേണ്ടാത്തതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്, രണ്ടായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വലിപ്പത്തിലും വേണമെങ്കിൽ ഉണ്ടാക്കാം, ഒന്നും കൂടെ കട്ട് ചെയ്ത് ഉണ്ടാക്കാം. അപ്പം എല്ലാം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പം ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം നമ്മുടെ സബോളയൊക്കെ ഇതൊന്ന് വഴറ്റി ഇങ്ങനെ വന്നിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായ ഞാനിവിടെ കാശ്മീരി പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു 4 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണിന് പകരം മറ്റേ എരിവുള്ള മുളക് പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീറ്റ് മസാല ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ബീഫ് ഫ്രൈഡ് ഒക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഈ മസാല മണമൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഇതിൻ്റെ മസാല മണമൊക്കെ മാറി പൊടിയൊക്കെ ഇതുപോലൊരു മൂത്ത ഒരു കളർ ചേഞ്ച് ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച സോയാബീൻസും അത് സോയ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പതുക്കെ ഇതെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പം നന്നായിട്ട് വെള്ളം പോയ സോയാബീനാണ്. അപ്പോൾ വെള്ളം കളഞ്ഞില്ലെങ്കിലും ഇത് അല്ലെങ്കിൽ പിന്നെ കൂടുതൽ സമയത്ത് നമ്മൾ ഇതിനകത്തിട്ടിങ്ങനെ ഫ്രൈ ചെയ്ത് വെള്ളം പറ്റിക്കേണ്ടി വരും. ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് അധികം കൂടുതൽ സമയം എടുക്കാതെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് മസാലക്കൂട്ടുമായിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ആകുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാക്കൊത്തില്ലേ, അത് ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിപ്പഴമാണ്. അപ്പോൾ തക്കാളിപ്പഴത്തിൻ്റെ ഒരു പകുതി മതിയാവും. ആ പകുതി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഏത് കറിക്കും നല്ലൊരു ടേസ്റ്റിന് കറിവേപ്പില നല്ലതാണല്ലോ. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ച് എണ്ണ കൂടിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണമയമൊക്കെ കൂടുതൽ മുന്നോട്ട് വേണമെന്നുള്ളവർക്ക്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലൊരു ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇത് എത്രമാത്രം ഫ്രൈ ആക്കുന്നോ അത്രമാത്രം നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുത്ത് നോക്കൂ, നല്ലൊരു അടിപൊളി കറിയാണ്.